നമ്മൾ ചോദിക്കുന്നത് 1.20. പിന്നെ ഇതിന്റെ പ്രശ്നം വെച്ചാലേ ഇത് ഓഗസ്റ്റ് ആകുമ്പോൾ ഇതിന് റിന്യൂവൽ വരും.
ആ ഓഗസ്റ്റില്.
അപ്പൊ ആ ഒരു എമൗണ്ട് കുറച്ചിട്ട് 1,05,000 രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒരു 3.20-ന് ഫൈനലാക്കി കൊടുക്കാം.
3,20,000 രൂപ ഫൈനലായി കൊടുക്കും.
ഒരു 2.75 2.80-ഓളം നമുക്ക് ഫിനാൻസും കിട്ടും. ഒരു 40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി റിലീസ് ആക്കാം.
ലോൺ കയറും, ലീവ് ഇറക്കാം.
നമുക്കൊരു 2.70-ന് ഫൈനലാക്കിയിട്ട് ഫുള്ള് ഫിനാൻസ് കൊടുക്കാം.
ആ അത്രേ ഉള്ളൂ അല്ലേ? 21 മോളോ?
21 മോഡൽ.
21 മോള് 2,70,000 രൂപ ഡാക്സിന്റെ റെഡിഗോ ന്യൂ ഷേപ്പില ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി.
ആ 3,50,000 രൂപയ്ക്ക് ഫൈനലാക്കിയിട്ട് ഫുള്ള് ലോൺ ഇട്ട് എടുത്തിട്ട്
ആ ആ ഫുൾ ഓൺ ടെസ്റ്റർ കൊടുക്കാം.
വണ്ടി ക്ലിയർ ആക്കി കൊടുക്കുക. ഇൻഷുറൻസ് ഒക്കെ നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം കേട്ടോ.
എടുത്തു നോക്കല്ലേ?
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്.
ഫസ്റ്റ് ക്ലാസ് കയറുമോ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.5, നമുക്ക് 4.25-ന് ഫൈനലാക്കി കൊടുക്കാം.
എടുത്തു കൊടുക്കും. കൊടുക്കാം,
4.25 ലക്ഷത്തിന് ലാസ്റ്റ് ഫൈനലാക്കി കൊടുക്കാം.
ഫൈനലായി കൊടുക്കൂലേ? 9 മോളില് 10 രജിസ്ട്രേഷൻ ഉള്ള 30 പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി 8 സീറ്റ് വണ്ടി
MBന് ഫൈനലാക്കി കൊടുക്കാം.
വെറും 5,80,000 റുപ്യക്ക് ആൾട്ടിസ് കൊടുക്കാല്ലേ?
ആ ഫുള്ള് ലോൺ കിട്ടും, ഫുള്ള് കിട്ടും.
ഫുൾ ഓൺ ഫുൾ കയറോ? ആ ഫുൾ ഓണുള്ള അടിപൊളി ആൾട്ടിസ് കൊടുക്കാല്ലേ? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മേൽമുറി ഇരത്തേങ്ങുള്ള GALAXY USED CAR വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ടാണ്. നമ്മള് ഫസ്റ്റ് പാർട്ട് ആയത് സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്നില്ല അടിപൊളി ഷോറൂമാണ്. ചെറിയ വിലക്കുള്ള അടിപൊളി കാറുകൾ കിട്ടും. മാക്സിമം ലോൺ ഏകദേശം ഒരു 10, 30, 40 വണ്ടികൾ ഫുൾ ലോൺ കിട്ടും. നമ്മളെ കോളേജിനോണെ ഷിബിലിക്ക് നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമായിട്ട് പോകണം, അടിപൊളി.
ഉഷാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്.
നമ്മൾ ലൊക്കേഷൻ നമ്മൾ കോഴിക്കോട് റോഡാണ്.
ആ ആ ആ
അത് കോഴിക്കോട് പാലക്കാട് റോഡിൽ മലപ്പുറത്ത് നിന്ന് ഒരു 7 കിലോമീറ്റർ വന്നാൽ മേൽമുറി 27.
മേൽമുറി എത്തിയെങ്കിലും മെയിൻ റോഡിന്റെ വക്കിലാണ്.
മേൽമുറി റോഡിന് തൊട്ട് പക്കത്താണ്.
ആ അതാണ് ലൊക്കേഷൻ. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
കൂടുതൽ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ അയച്ചു കൊടുക്കും, എന്ന് പറഞ്ഞാൽ ചെയ്ത് കൊടുക്കും.
ആ രണ്ട് മൂന്ന് നമ്പർ ഉണ്ടാവും. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും. ഇനി ഗൂഗിളിൽ GALAXY USED CAR അടിച്ചു കഴിഞ്ഞാല് ലൊക്കേഷനും കിട്ടും. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ നമുക്കൊരു 1 ലക്ഷം തൊട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ഉണ്ട്. ആ ഒരു 10-40ഓളം വണ്ടികളുണ്ട്.
40 വണ്ടി ഉണ്ട്. 1 ലക്ഷം തൊട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതിൽ പലതരം ഡീസൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, പെട്രോൾ ഉണ്ട്. അവർക്ക് വേണ്ട എല്ലാ സെറ്റപ്പ് വണ്ടി ഉണ്ട്.
ആ ഉണ്ടല്ലോ അല്ലേ? എല്ലാ വണ്ടിയും ഫുൾ ഓൺ കൊടുക്കാം.
എല്ലാ വണ്ടി ഏകദേശം ഒരു 75% വണ്ടികൾക്ക് ഫുൾ ലോൺ നമ്മൾ കൊടുക്കണം. വില കുറച്ചിട്ട് വണ്ടി കൊടുക്കണം.
കൊടുക്കാല്ലേ? വില കുറച്ചിട്ട് ഫുൾ ഓൺ വണ്ടി കയറ്റി തരും. ഫുൾ ഗ്യാരണ്ടി വണ്ടിയാ ഹിസ്റ്ററുള്ള വണ്ടികള്.
ആ ഫുൾ ഗ്യാരണ്ടി. അതും ഇഷ്ടം വണ്ടി ഇഷ്ടം നമ്മൾ പറയും, ഇതിന് ഇഷ്ടം ഇല്ലട്ടോ നമ്മൾ പറഞ്ഞു എല്ലാ നെഗറ്റീവ്സും പറഞ്ഞിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ആ ഓക്കെ. കേരളത്തിൽ കൊടുക്കാത്ത വില കൊടുക്കാം. പെരുന്നാൾ ഓഫറാണ്, എല്ലാം ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോൺ വണ്ടി അതെ എല്ലാവരും വണ്ടി എടുക്കണം.
എല്ലാവരും വണ്ടി എടുക്കണ്ടല്ലേ? പെരുന്നാൾക്ക് ടൂറാൻ വണ്ടി കൊണ്ടേക്കോട്ടല്ലേ?
അതന്നെ
ആ അതാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ആണല്ലോ.
അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. അങ്ങനത്തെ വണ്ടി നമ്മൾ വിൽക്കൂല.
ഗ്യാരണ്ടി ആണല്ലേ?
ആക്സിഡന്റ് അങ്ങനത്തെ ടോട്ടൽ ലോസ് വണ്ടികൾ ആ ഷോറൂം വണ്ടി കഴിക്കും നമ്മൾ.
നമ്മളവിടെ ഷോറൂം കേട്ടൂല. ആ അതാണ്. അതൊരു ഹോം ഡെലിവറി കണ്ടല്ലോ അല്ലേ?
ഹോം ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഫിനാൻസ്, all Kerala delivery ഒക്കെ അവൈലബിൾ.
ആ എല്ലാം ഉണ്ട്.
അല്ല
നിങ്ങൾ രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് ആയി കാറ്റലോഗ് ഉണ്ടോ?
എല്ലാം ഉണ്ട്, ഉണ്ട്,
അതുണ്ട്. രണ്ട് നമ്പറിലും കാറ്റലോഗ് ഉണ്ടാവും. അപ്പൊ അതിലടിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഏകദേശം വണ്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫിനാൻസ് കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ? ഒക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഒക്കെ ചെയ്ത് കൊടുക്കും.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഷിബിലിക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോണ്ടല്ല അടിപൊളി ഡാക്സിന്റെ റെഡി കൊണ്ടത്.
ഇത് 2021 മോഡൽ റെഡിഗോ.
റെഡിഗോ ന്യൂ ഷേപ്പ് ആണല്ലേ?
അതിന് ടി ഓപ്ഷൻ എന്നുള്ള വേരിയന്റ് ആണ്. അത് അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന air bag, ABS, power window, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
എല്ലാം എന്നെ വണ്ടി.
ഇത് സിംഗിൾ ഓണർഷിപ്പില് 60,000 കിലോമീറ്റർ, റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
നാല് ടയർ ഫുൾ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, തുടങ്ങി എല്ലാം കൊണ്ട് വണ്ടി ഓക്കെ.
എല്ലാ ഫീച്ചേഴ്സും എന്റെ കമ്പനി സർവീസ് ഒക്കെ.
ഒരു ചെറിയ വണ്ടി, ചെറിയ കുഞ്ഞ വണ്ടിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജും കിട്ടും. ഏത് ഊട് വഴി നമുക്ക് പെട്ടെന്ന് പോയി വരാം.
അതുണ്ട്. ഗ്യാരണ്ടി വണ്ടിയില്ല.
ഗ്യാരണ്ടി വണ്ടി.
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കും ചെയ്യാ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
Company stereo, two air bag വരും, ABS വരും, അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരും. ഇപ്പൊ നമ്മൾ 2021 അൾട്ടോ എടുക്കുന്നവന് ഒരുപാട് നല്ല വണ്ടിയാണ് ഈ വണ്ടി.
അൾട്ടോ എടുക്കണമെങ്കിൽ ഈ വണ്ടി എടുത്ത് നല്ല മെച്ചാണല്ലേ അല്ലേ?
അതിലേറെ മൈലേജും കിട്ടും, അതിലേറെ പവറും ഉണ്ട്, എല്ലാം കൊണ്ടും.
പവറുണ്ട്, ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം, എല്ലാം കൊണ്ടും ഉഷാറില്ല.
നല്ല ഉഷാറുണ്ട്.
എത്രയാണ് നമ്മൾ വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു രണ്ട് എഴുപതിന് ഫൈനൽ ആക്കിയിട്ട് ഫുള്ള് ഫിനാൻസ് കൊടുക്കാം.
അത്രേ ഉള്ളൂ അല്ലേ? 21 മോളോ?
21 മോഡൽ.
21 മോള് 2,70,000 റുപ്യ ഡാക്സിന്റെ റെഡിഗോ ന്യൂ ഷേപ്പിലെ ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി. ഓഫറെല്ലാം കൊടുക്കണോക്കാം.
ഇത് നമ്മളൊരു OLX ഒക്കെ തപ്പിയാൽ ഒരു 3.20 3.30 മാർക്കറ്റ് ഉണ്ടാവും.
അതാണ് നമ്മൾ 2.70-ന് കൊടുക്കുന്നത്.
21 വണ്ടിക്ക് ഇത് സംശയമില്ല. ആ വണ്ടി നമ്മൾ രണ്ട് എഴുപതിന് നമ്മൾ ഫുൾ ഓൺ ആക്കി കണ്ട് സെറ്റ് ആക്കി കൊടുക്കണത്.
അതാണ്. ഫുൾ ഓൺ ഓർമ്മ മുടക്കും വേണല്ലേ? ഇനിയിപ്പോ മുടക്കാൻ താല്പര്യമുള്ളവർ 10,000 മുടക്കും ചെയ്യാം.
ഇപ്പൊ അത് ഓരോ ഇഷ്ടം. കാരണം പൊതുവെ ആൾക്കാർക്ക് വണ്ടി കിട്ടണ ലോൺ വേണം.
അതാ മെയിനായിട്ട്.
നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാൻ പൂജ്യം കിട്ടുന്നില്ല. നമ്മൾ ഫുൾ ഫിനാൻസ് എന്ന് പറയുമ്പോ പിന്നെ താഴെ കമന്റ് വരും, അടവ് നിങ്ങൾ അടക്കോ മറ്റേ വെച്ചിട്ട് ഒരുപാട് കമന്റ്സ് വരും.
ഓല് പറയുമ്പോ നമ്മൾ ചെയ്ത് കൊടുക്കണേ. അതെ അതെ.
ഇത് കസ്റ്റമർക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്.
അതൊന്നും നോക്കണല്ലേ. അതെ, ആവശ്യക്കാരെടുത്തോണ്ടല്ലേ
ആവശ്യക്കാർ ലോൺ വണ്ടിക്ക് നമ്മൾ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കും, അത്ര നമ്മൾ പറയണുള്ളൂ.
കൊടുക്കും. ഒരു 10-18 മൈലേജ് കിട്ടൂലേ?
എന്തായാലും കിട്ടും, 100% കിട്ടും.
എന്തായാലും കിട്ടും. അതാണ്. എന്നാ അടുത്ത വണ്ടി സെന്നസിലായാലോ?
ഇതൊരു ചെറിയ വിലക്ക് ചെറിയൊരു വണ്ടി എന്നുള്ള 2010 വണ്ടി എസ്റ്റിലോ
ചെറിയ വിലക്ക് സെന്നസിൽ കൊടുക്കാം. എത്ര ഓടിക്കണെന്നാലേ?
LXi ആണ് വേരിയന്റ് വരുന്നത് കേട്ടോ.
LXI ആണല്ലേ സെന്നസിലോ?
ഇതിപ്പോ കാര്യമായിട്ട് നാല് ടയർ വിത്ത് അലോവീലുണ്ട്.
അലവിലെ കണ്ടില്ല.
അത് എടുക്കുന്നതിന് 12, കാരണം ഒരു 10 20 30 30,000 റുപ്യന്റെ മുതൽ അതന്നെ ഉണ്ട്. ആ ടയർ തന്നെ കൊടുക്കണം.
ആനുണ്ട്. പിന്നെ വണ്ടി ഫ്രീ ആക്കാറാ അപ്പോ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നിന് മേലെ ഓടിക്കണേ,
ഒന്നിന് വില ഓടിക്കണു. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ ഓണർ. അതിനൊരു ബോണറ്റ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണു. വേറെ മേജർ ഒന്നുമില്ലല്ലോ.
വേറെ സീറ്റ് കവർ, ബാക്കി ഇന്റീരിയർ ഒക്കെ ഫുള്ള് ക്ലിയർ ആണ്. വേറെ പ്രശ്നമൊന്നുമില്ല.
എല്ലാം ഉഷാറാണ്.
മെക്കാനിക്കൽ എഞ്ചിനൊക്കെ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ല. എഞ്ചിനൊക്കെ മെക്കാനൊക്കെ ഉഷാറാണ്.
AC നല്ല കൂളിംഗ് ഉണ്ട്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.20. പിന്നെ ഇതിന്റെ പ്രശ്നം വെച്ചാലേ ഇത് ഓഗസ്റ്റ് ആകുമ്പോൾ ഇതിന് റിന്യൂവൽ വരും.
ഓഗസ്റ്റില്
അപ്പൊ ആ ഒരു എമൗണ്ട് കുറച്ചിട്ട് 1,05,000 രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
കൊടുക്ക.
1,05,000 രൂപയ്ക്ക് ഫൈനൽ ആക്കിയിട്ട് ഈ വണ്ടി കൊടുക്കാം.
റിന്യൂവൽ എടുത്തു കൊടുക്കോ?
റിന്യൂവൽ എടുക്കുന്നത് ആഗസ്റ്റിലാണ്.
അപ്പൊ പിന്നെ ആ ടൈമിൽ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ പൈസ നമ്മൾ 1.20 അത് കുറച്ചു, ഒരു 1.5 ആക്കിയിട്ട് ഫൈനലാക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ. 1,05,000 റുപ്യക്ക് ഈ റിന്യൂവലിനൊക്കെ കുറച്ചിനും കൊടുക്കും. അത് 4 അലവിയിലുണ്ട്, ടയറുണ്ട്, ഇഞ്ചിനും മെക്കാനൊക്കെ ഉഷാറുള്ള വണ്ടിയില്ല.
നല്ല വണ്ടി, സൂപ്പർ വണ്ടി.
എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ട.
ഒന്ന് നല്ല AC നല്ല കൂളിംഗ്, സുഖമായിട്ട് എടുത്ത് ആ,
പെരും തണുപ്പില്ല, ഊട്ടി വരെ പോണതാണ്, അത്രയും തണുപ്പാണല്ലോ അല്ലേ?
ചെറിയ പൈസക്ക് അതിന്റെ വണ്ടി.
ആ, എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒക്കെ ഒരു 18 19 ആ റേഞ്ചിൽ മൈലേജ്.
എന്താണ് കിട്ടും? നേരെ പറയാം.
കാരണം ഇത് കെ സീരീസ് ആണ്.
ആ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, കെ സീരീസിന് മൈലേജ് ഉണ്ട്.
ആ, അടുത്ത വണ്ടി ചെറിയ വിലക്ക് അടിപൊളി ലിവല.
ഇനിയിപ്പോ 2014 മോഡൽ കേട്ടോ.
14 മോഡലുണ്ട് അല്ലേ?
14 മോഡൽ ഡീസൽ വണ്ടി, GD variant. നമ്മള് മുമ്പൊക്കെ ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടിയാണ്.
ഡീസൽ GD. ആ,
ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
ആ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. പിന്നെ ഇതിന് മെയിൻ ആയിട്ട് പറഞ്ഞാൽ ഇതിന് ഓണർഷിപ്പ് 5 ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നിലവിലുണ്ടല്ലേ?
ആ,
ഇതാ വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പിന്നെ ഇതിന്
KL 10 നമ്പറായ വണ്ടിയാ?
നമ്പറായ വണ്ടി, നമ്പറായിട്ട് ഒരുപാട് അയക്കണം.
ഒരു കുറെ ഗുണല്ലേ?
ആ, കുറെ അയക്കണം, നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ?
ആ, എഞ്ചിനൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തു.
ആ, സ്ക്രീൻ ഉണ്ട് നല്ല.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ,
എത്ര ഓടിക്കണ?
ഇത് 1.18-ന് ഓടിക്കുന്നത്. അത് കറക്റ്റാണ് സാധാരണ റീവണ്ടി അല്ലേ?
മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
അത് സ്റ്റേറ്റ് വണ്ടി നമ്മൾ നിൽക്കുന്ന കിലോമീറ്റർ കറക്റ്റ് പറയാൻ പറ്റൂല.
ഗ്യാരണ്ടി നമ്മൾ പറയില്ല. ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്, ആ ഗ്യാരണ്ടി പറയാം, പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതൊക്കെ ഓക്കെ. ആ ബാക്കി അത് നമുക്ക് പറഞ്ഞാൻ പറ്റുള്ളൂ. ഇപ്പൊ നിലവിലെ കണ്ടീഷൻ
ആ, ഓക്കെ. എന്നാ ചോദിക്കണ റേറ്റ് എത്ര?
നമുക്കൊരു 3.20-ന് ഫൈനലാക്കി കൊടുക്കാം.
3,20,000 രൂപ ഫൈനലായി കൊടുക്കും.
ആ, ഒരു 2.75 2.80 നമുക്ക് ഫിനാൻസും കിട്ടും. ഒരു 40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി റിലീസ് ആക്കാം.
ലോൺ കയറും, ലീവ് ഇറക്കാം. വെറും 40,000 രൂപ ലീവ് ഇറക്കാം. ഫുൾ ലോൺ ലീവ് വേറെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഫുൾ ലീവ് വേറെ ഉണ്ട്.
ആ, ഇത് എത്ര മൈലേജ്? 20-ന് വില കിട്ടൂലേ?
ആ, കിട്ടും. ആ, ഡീസൽ ലീവ് മൈലേജ് ഉണ്ട്, അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ഡീസലാകുമ്പോ എന്തായാലും മൈലേജ് ഉണ്ട്. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ,
ആ, ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ഇന്നോവ ആണല്ലോ.
ഇതൊക്കെ ചെറിയ കാര്യം, ചെറിയ ഇന്നോവ 2009.
ചെറിയ കായ് കൊടുക്കും.
ആ, ചെറിയ 2009 മോഡലാണ്.
ആ
2010 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് 2030 വരെ ടാക്സ് കിട്ടും, 2010 രജിസ്ട്രേഷൻ ഉള്ളതുകൊണ്ട്.
ഒക്കെ. ആ, 30 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീവണ്ടി ഇട്ടത്.
റീവണ്ടി നമ്പറായ വണ്ടില്ലേ?
നമ്പറായ വണ്ടി.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയർ 4 പുതിയ ടയർ.
കടുപുത്തൻ ടയർ ഉണ്ട്. 8 സീറ്റ് വണ്ടിയാ?
അത് സർവീസ് 8 സീറ്റ് ഉണ്ട്.
8 സീറ്റ് വണ്ടില്ലേ?
ആ
ഓക്കെ. എത്ര ഓടിക്കുന്ന? ഒന്നര.
ആ, 1.5 അടിക്കണം.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടം. ഇത് അവിടുന്ന് പ്രൈവറ്റ് ഒന്ന് നമ്പർ ആക്കിയാണ്.
പ്രൈവറ്റ് നമ്പറായ വണ്ടിയാണ്. സ്ക്രീന് കാര്യങ്ങൾ ചെയ്തുക്കണോ? സീറ്റുകളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തുക്കണോ? ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഓക്കെ, വിളിക്കുന്നൊരു പണിയില്ല.
എണ്ണ അടിച്ചോ കയ്യുണ്ടെങ്കിൽ മാത്രം അതിലെ
അതിന് ബോഡി ക്വാളിറ്റി നോക്കിയാൽ മതി. ബോഡിക്ക് നോക്കിയാൽ എന്താ ഒരു നെളുക്കോ ചളുക്കോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഫുള്ള് ക്ലിയറാ, നല്ല വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.5, നമുക്ക് 4.25 ഫൈനലാക്കി കൊടുക്കാം.
കൊടുക്ക,
4.25 ലക്ഷത്തിന് ലാസ്റ്റ് ഫൈനലാക്കി കൊടുക്കാം.
ഫൈനലായി കൊടുക്കൂലേ? 9 മോളില് 10 രജിസ്ട്രേഷൻ ഉള്ള 30 പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി 8 സീറ്റ് വണ്ടി 4.25 ലക്ഷം റുപ്യ കൊടുക്കും.
ലാസ്റ്റ് കൊടുക്കാം.
ലോൺ കയറുമ്പോ?
ഇവിടെ കാരണം ബുദ്ധിമുട്ട്, കാരണം 9 10 ഉള്ളൂ.
ആ, അതുകൊണ്ടല്ലേ.
ഇത് ചെയ്യുന്നവരുണ്ട് അറിയാം.
എന്തായാലും നോക്കാം, കസ്റ്റമർ വരാണ്ട് മാക്സിമം നോക്കി ചെയ്ത് നോക്കാം.
സേർട്ട് ലോണൊക്കെ കിട്ടുള്ളൂ. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് വരും.
കൂടൂലേ?
ആ, ഓർക്ക് താല്പര്യം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ. ആ, ആവശ്യക്കാർ വന്നാൽ നമുക്ക് അനുസരിച്ച് മാക്സിമം സംസാരിച്ച് ക്ലിയർ ആയി തരുമല്ലോ അല്ലേ?
അത് ചെയ്ത് കൊടുക്കാം.
ഒരു 10 12 13 മൈലേജ് കിട്ടുമോ?
ഇന്നോവ പൊതുവെ 11 12 ആ റേഞ്ചിൽ കിട്ടും.
ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? നല്ല ഗ്യാരണ്ടി ഇഞ്ചിനും വെക്കാൻ ഉഷാറായിട്ട് പറയാം നമ്മള്.
നല്ല വണ്ടി, എഞ്ചിനൊക്കെ പക്ക പെർഫെക്റ്റ് വണ്ടി, സൂപ്പർ വണ്ടി.
ഉഷാറാണോ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ സിൽവർ കളർ.
ഇത് 2011 മോഡൽ കേട്ടോ.
11 മോഡൽ നമ്പർ വണ്ടി തന്നെയാണത്.
2011 നമ്പറായ വണ്ടി, മൂന്നാമത്തെ ഓണർഷിപ്പ്, 1.46 ഓട്ടം.
നിലവിലുള്ളത് 1.46 ഉണ്ടല്ലേ?
ഇത് റീവണ്ടി ആണെങ്കിൽ ഇതിനൊരു റീപ്ലേസ് ഒന്നുമില്ല. പൊതുവെ ഒരു മെയിൻ ഗ്ലാസ്സിന് റീപ്ലേസ് എല്ലാ വണ്ടിക്കും വരലുണ്ട്.
ഇതിനായില്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
ഈ വണ്ടിക്ക് അതുമില്ല, ഒരു പ്രശ്നം. ഇത് 8 സീറ്റർ വണ്ടി കേട്ടോ.
8 സീറ്റ് വണ്ടിയാണ്, അതേ മാർക്ക് തന്നെ അല്ലേ?
അതേമാതിരി തന്നെ ഇത് നമുക്ക് വീന്റെ അലോവിയിൽ കസ്റ്റമർ ഇട്ടിട്ടുണ്ട്.
സിൽവർ കളറാന്നുള്ളൂ.
അത് G4 ആണ്. അലോവിയിൽ ടച്ച് സ്ക്രീനൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തോണല്ലോ അല്ലേ? ഓക്കെ, G4 വരുന്നില്ലേ?
G4
replace ചെയ്യാത്ത വണ്ടിയില്ല,
റീപ്ലേസ് ഒന്നുമില്ല. നല്ല മെക്കാനിക്കൽ, നല്ല സൂപ്പർ വണ്ടി, ഓടിച്ചാൽ മനസ്സിലാവും.
ഓക്കെ, എട്ടാക്ക് പോവുകയും ചെയ്യാം, അടിപൊളി വണ്ടി. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
നമ്മൾ ചോദ്യം 5.75, നമുക്കൊരു 5.5-ക്ക് ലാസ്റ്റ് ഫൈനലാക്കി കൊടുക്കാം.
5.75 ചോദിച്ച വണ്ടിക്ക് 5.5 ലക്ഷം റുപ്യ ഫൈനലായിട്ട് കൊടുക്കും.
5.5 ഫൈനലാക്കി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇതുമേ ലോൺ എന്നാലേ എത്ര കയറുമ്പോ?
ഇതൊക്കെ വരും. ഇത് 2011 വണ്ടിയല്ലേ, ഇതൊരു 4.80 വരും.
4.50 5 ലക്ഷത്തിനുള്ളിൽ മാക്സിമം ലോൺ കയറും.
ഒരു 7 ഉറുപ്പിക ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് റിലീസ് ആക്കി കൊടുക്കാം.
പറ്റും. ഒരു 10-70,000 റുപ്യക്ക് ഇന്നോവ കൊടുക്കാം അല്ലേ? അത് 8 സീറ്റ് വണ്ടി, സ്ക്രീന് കാര്യങ്ങൾ സീറ്റുകളൊക്കെ ഉള്ള അടിപൊളി വണ്ടില്ലേ?
അതെ, റീപ്ലേസ് ഒന്നുമില്ല. നല്ല മെക്കാനിക്കൽ 100% കണ്ടീഷൻ, ഗ്യാരണ്ടി വണ്ടി, ഒരു പ്രശ്നമില്ല.
ഗ്യാരണ്ടിയിൽ പറഞ്ഞ് കൊടുക്കും ചെയ്യാം, റീപ്ലേസ് ചെയ്യാത്ത ഇന്നോവ.
ക്ലച്ച് എന്തിനൊന്നും ഒരു പ്രശ്നമില്ല, ഒക്കെ ക്ലിയർ ആണ്.
എണ്ണ അടിച്ച് ഓടിയാൽ മതി.
നല്ല വണ്ടി.
അതാണ്. ഒരു 10-12 മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി HONDA സിറ്റി ആയാലോ?
2015 കേരള വണ്ടി കേട്ടോ, SV variant.
X ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, 1,07,000 correct kilometre.
എസ്റ്ററിലെ വണ്ടി
ഇതിനൊരു മെയിൻ ഗ്ലാസ് ഹിസ്റ്ററി പ്രോപ്പർ അല്ല.
അല്ല, മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
അല്ല, കിലോമീറ്റർ കറക്റ്റ് ആണ്. ഹിസ്റ്ററി മുപ്പത് ചെയ്തിട്ടില്ല.
കറക്റ്റ് ആണ്.
ഒരു 46 വരെ സർവീസ് ഉള്ളൂ കമ്പനിയിൽ.
ഓക്കെ ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റുകളൊക്കെ ഫുള്ളും അതിന്റെ ഒറിജിനൽ കാര്യങ്ങളാണ്, മൊത്തം ഒറിജിനൽ പാർട്സ് ഉണ്ട്. അതിന് മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ആ
4 ടയർ അത്യാവശ്യം ഉണ്ട്. പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ആ
പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
ആ
വേറെ എക്സ്ട്രാ തന്നെ നമുക്ക് അലോവിയിലെ കമ്മി, അലോവിയിലും ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. അല്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ബക്കൊക്കെ വരുമല്ലോ അല്ലേ?
സ്റ്റിയറിംഗ് ക്രൂയിസ് കൺട്രോൾ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും.
ഒക്കെ ഉണ്ട്. നല്ല മൈലേജ് ഉണ്ടാവൂലേ?
22 23 മൈലേജ് ഉണ്ട് HONDA സിറ്റി ആകുമ്പോൾ.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
നമുക്ക് 5.35 നമ്മൾ ചോദിക്കണല്ല.
5.15 റുപ്യക്ക് HONDA സിറ്റി കൊടുക്കാം. അതിൽ കുറച്ചും കൊടുക്കും.
എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കുറച്ചിട്ട് നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും.
കസ്റ്റമർ വരുമ്പോ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഒരു 4.90 നമുക്ക് ഫിനാൻസും കിട്ടും. ഒരു 40 രൂപ 30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് റിലീസ് ആക്കാം,
വെറും 40,000 റുപ്യ 30 റുപ്യൊക്കെ നമുക്ക് HONDA സിറ്റി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഈ 10-24 മൈലേജ് കിട്ടാൻ വണ്ടിയില്ല.
24 23 എന്തായാലും കിട്ടും.
ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറല്ലേ? ഗ്യാരണ്ടി അല്ലേ?
ഒക്കെ ഉഷാർ, ഒക്കെ ഗ്യാരണ്ടി, ഒരു പ്രശ്നമില്ല വണ്ടിക്ക്.
ഗ്യാരണ്ടി ആണല്ലേ? എല്ലാ വണ്ടിയും ഗ്യാരണ്ടി.
ഒരു ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അല്ലാത്തൊന്നും ഈ വണ്ടിക്ക് പ്രശ്നങ്ങളില്ല.
ഇല്ലല്ലോ അല്ലേ?
ബാക്കി എല്ലാം ഓക്കെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അൾട്ടീസ് ആയാലോ?
ഇത് 2014, ഇത് റീവണ്ടി കേട്ടോ.
റീവണ്ടി ആണല്ലേ?
ഇത് ജെ വേരിയന്റ് വരുന്നത്, സെക്കൻഡ് ഓണർഷിപ്പ്, 86,000 കിലോമീറ്റർ.
ആ ആ 86,000 കിലോമീറ്റർ ഓടിക്കണോ?
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് ഈ വണ്ടിക്ക്.
മെയിൻ ക്ലാസ് മാറിക്കണോ അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. മേജർ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നാല് ടയർ ഫുൾ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
ടയർ നല്ല സൂപ്പർ ടയറാട്ടോ.
കടുപുത്തൻ ടയർ ഉണ്ടല്ലേ?
ആ, ബ്രിഡ്ജ്സ്റ്റോൺ നാല് പുതിയ ടയറാണ്.
ഓക്കെ, എത്ര ഓടിക്കണേ?
ഇത് 86,000 കിലോമീറ്റർ.
ഓക്കെ, ഇതിന് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. മീറ്ററിൽ 86,000 ആണ്.
ആ, അതൊക്കെ പിന്നെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Second ownership.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 5 80-ന് ഫൈനലാക്കി കൊടുക്കാം.
വെറും 5,80,000 റുപ്യക്ക് ആൾട്ടിസ് കൊടുക്കാല്ലേ?
ആ, ഫുള്ള് ലോൺ കിട്ടും.
ഫുൾ ഓൺ, ഫുൾ ഓണോ?
ഫുൾ ലോൺ കിട്ടും.
ആ, ഫുൾ ഓണുള്ള അടിപൊളി ആൾട്ടിസ് കൊടുക്കാല്ലേ?
ആ, ഫുൾ ഗ്യാരണ്ടി, മെക്കാനിക്കലൊക്കെ സൂപ്പറാ.
ഫുൾ ഗ്യാരണ്ടി വണ്ടി. എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഒരു പ്രശ്നമില്ല വണ്ടിക്ക്.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
22 23 കിട്ടും.
20?
ആ.
20 എന്തായാലും മൈലേജ് കിട്ടും.
ആൾട്ടിസ് അല്ലേ?
ആ, അതെ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
20 കിട്ടും. ആ, നമ്മളെ ജീവനെ പോലെ തന്നെ.
ഡീസലാ നല്ല മൈലേജുള്ള വണ്ടി അല്ലേ?
ആ,
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചോടെ മാത്രം മതി.
വേറെ പ്രശ്നമൊന്നുമില്ല, അത് ചെയ്തെടുക്കാം.
ഹോം ഡെലിവറി അങ്ങനെ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ,
ആ, അതാണ്. എന്നാ അടുത്ത വണ്ടി ഡസ്റ്റർ ആയാലോ?
രണ്ട് ഡ്രസ്സ് നമ്മുടെ അടുത്തുണ്ടോ?
രണ്ടുണ്ടല്ലോ, ഒരു റെഡ് ഉണ്ട് വൈറ്റും ഉണ്ട്.
ആ, ഇത് 2013.
ആദ്യം വെള്ള ആയിക്കോട്ടെ. 13 മോഡല് ഡസ്റ്റർ വെള്ള കളർ. ഇത് Option ഏതാ?
RXL.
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 ആ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 1 ലക്ഷം kilometre, correct kilometre.
ആ.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല. നല്ല വണ്ടി, മെക്കാനിക്കൽ ഉഷാറാണ്. വേറെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളൊന്നും വണ്ടിക്കില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
അത്യാവശ്യം വണ്ടി ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ, ഓക്കെ.
അത് 85 ആണ് വരുന്നത് കേട്ടോ.
RXL 85 ആണല്ലേ?
85 ആണ് വരുന്നത്.
ഓക്കെ, ഇന്റീരിയർ ഉഷാറാണല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ഒരു ലാസ്റ്റ് ഒരു 3.5-ക്ക് ഫൈനലാക്കി കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക്.
3,50,000 രൂപയ്ക്ക് ഫൈനലാക്കിയിട്ട് ഫുള്ള് ലോൺ ഇട്ട് എടുത്തിട്ട്
ആ. ആ, ഫുൾ ഓൺ ഡസ്റ്റർ കൊടുക്കാം.
വണ്ടി ക്ലിയർ ആക്കി കൊടുക്കുക. ഇൻഷുറൻസ് ഒക്കെ നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം കേട്ടോ.
എടുത്തു നോക്കല്ലേ?
ആ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്.
ഫസ്റ്റ് ക്ലാസ് കയറുമോ? എടുത്തു കൊടുക്കും.
നല്ല ലോൺ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? 3.5 ലക്ഷം റുപ്യക്ക് ഡസ്റ്റർ, അത് ഫുൾ ഓൺ 1 റുപ്യ മുടക്കുമാണല്ലോ അല്ലേ?
ഒന്നും ചെയ്യണ്ട,
ആളുകൾ വന്നാൽ മാക്സിമം ലോൺ വണ്ടികൾ കൊടുക്കൂലേ?
കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ചോപ്പുണ്ടല്ലോ.
ഇനി കുറച്ച് മോഡൽ കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ 2016 മോഡൽ, 17 ഏപ്രിൽ രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ 77,000 കിലോമീറ്റർ.
ആ. ആ. ആ.
ആ, ഇത് RXS ആണ് വേരിയന്റ് വരുന്നത്.
RXS.
അതായത് അലോവിയിൽ അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഏറെ വരും.
വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഇത് ന്യൂ ഷേപ്പ് ആണ്, മറ്റേ ഓൾഡ് ഷേപ്പ് ആണ്.
ഓക്കെ. ആ, ഓക്കെ. ഇതിന്മേ റീപ്ലേസുകൾ അതേ കേട്ടോ?
ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. വേറെ പ്രശ്നമില്ല.
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഇഷ്ടമുണ്ട്.
ഉള്ള വണ്ടി അല്ലേ?
ആ,
ഓക്കെ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ നല്ല പക്ക പെർഫെക്റ്റ് ഉണ്ട്.
ഫുള്ള് ഷോറൂം കണ്ടീഷനിലാണ് കൊടുക്കൂല.
അതെ,
അതാ ഗ്യാരണ്ടി പറഞ്ഞല്ലേ? എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
നമുക്കൊരു 5.90 ഫൈനലാക്കി കൊടുക്കാം.
5.90 ഫൈനലായിട്ട് കൊടുക്കും.
ആ,
അത് കുറച്ച് കൊടുക്കും. ആ, ഫൈനലാണല്ലേ?
ഫൈനലാ. ഇതിന് കുറക്കാൻ ബുദ്ധിമുട്ടാണ്.
I mean കുറെ ആയല്ലേ? ആളുകളെ പറ്റല്ലേ?
ഇത് നമുക്ക് ഇൻഷുറൻസ് എക്സ്പയർ ആണ്.
മാക്സിമം
നമുക്ക് പുതിയ ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തിട്ട് 5.90 നമുക്ക് ഫുള്ള് ലോൺ ചെയ്തിട്ട് ഒക്കെ ക്ലിയർ ആയി കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് എടുത്ത് കൊടുക്കും. ഏത് ഫുള്ളാണോ? ആ, ഏകദേശം ഉള്ളൊക്കെ ഫുള്ളാണല്ലേ?
ഫുൾ ലോൺ കയറും.
ഫുള്ളല്ലാത്തൊരു വണ്ടിയില്ല. മാക്സിമം ആൾക്കാരെ പ്രൊഫൈൽ ഉഷാറാണ്.
ലോൺ മാക്സിമം വില കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ കഴിയും.
കഴിയൂലേ?
ഒരുപാട് ലാഭം ഇട്ടുകൊണ്ട് കാത്തിരുന്നാൽ ഫുൾ ലോൺ കൊടുക്കാൻ കഴിയും.
ആ, അതാണ്. ചെറിയ പൈസ ഒക്കെ വേഗം വേഗം കച്ചവടല്ലേ? അതാണ് പറഞ്ഞത്.
വേഗം കച്ചവടം.
ഇതൊക്കെ ഡീസലാ മാത്രം മൈലേജ് ഉണ്ട്?
ഡീസൽ 17 റേഞ്ചിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആണ്, 85 ആണ്. 85 മൈലേജ് കൂടും.
ഉണ്ട്.
പിന്നെ കംപ്ലൈൻസും കുറവേ, കാരണം മണ്ടനേക്കാളും.
അങ്ങനല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി മൈക്ര
ഇത് 2016 രജിസ്ട്രേഷൻ വരുന്ന ഓട്ടോമാറ്റിക് മൈക്ര, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓട്ടോമാറ്റിക് മൈക്രോ ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഓട്ടോമാറ്റിക് ഏറ്റവും നല്ല വണ്ടി എന്റെ അഭിപ്രായത്തിൽ മൈക്ര.
ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് അതിന് CVT ഗിയറാണ് വരിക. ഈ ഒരു കാറ്റഗറി ചെറു വണ്ടിയിൽ.
ചെറുവണ്ടി, നല്ല അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്. മൈലേജ് കുറച്ച് കുറവ് വരും മറ്റിനേക്കാളും.
ആ, ഓക്കെ. ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് 73,000 കിലോമീറ്റർ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, 74,000 കിലോമീറ്റർ. റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
എക്സ് വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീൽ വരും, കമ്പനി സ്റ്റീരിയോ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, ABS, air bag, എല്ലാ ഫീച്ചേഴ്സും വരും.
എല്ലാ ഫീച്ചേഴ്സും. ഓട്ടോമാറ്റിക് ഗിയർ വരെ മാറണല്ലേ? ടയർ കാര്യങ്ങളും അതും ഉണ്ട്, എല്ലാം ആ, എന്നാ എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ?
അതുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമുക്കൊരു 3.90 ഫൈനലാക്കി കൊടുക്കാം. 3.90 ഫിനാൻസ് കിട്ടും.
അതും ഫുള്ളാണോ?
ഫുൾ കിട്ടും.
ഓ, മൈക്ര ഓട്ടോമാറ്റിക് ഫുൾ ഓണല്ലേ? 3,90,000 വെച്ചാണ് 90,000, 3.90-ഉം ഫുൾ ഓണല്ലേ?
ലോൺ കിട്ടും.
പൈസ മുടക്കാതെ നിസാന്റെ മൈക്ര ഉണ്ടാകുന്നത് ഓട്ടോമാറ്റിക്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 15-ന് താഴെ കിട്ടുള്ളൂ.
താഴെ കിട്ടുള്ളൂ.
താഴെ കിട്ടുള്ളൂ.
ആ, ഓട്ടോമാറ്റിക് ആവുമ്പല്ലേ? ഗിയർ മാറാൻ സുഖം ഉണ്ടാവുമ്പോ പിന്നെ കുറച്ച് കുറയും ചെയ്യല്ലേ?
മൈക്ര കുറച്ച് മൈലേജ് കുറവാണ് പൊതുവെ.
ആ, ഓക്കെ. ഓട്ടോമാറ്റിക് അങ്ങനെയാണല്ലേ?
പക്ഷെ വണ്ടി പക്ക പെർഫെക്റ്റ്.
കംപ്ലൈന്റ് കാര്യങ്ങളില്ല. എഞ്ചിൻ
ഇതിനെ കുറിച്ച് അറിയുന്നവനെ വണ്ടി എടുക്കും.
എടുക്കുമല്ലോ അല്ലേ?
മൈക്രയെ കുറിച്ച് അറിയുന്നവനെ വണ്ടി എടുക്കും.
ആ, ഓക്കെ. ഇഞ്ചിനും മെക്കാനിക്കും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാം. ഹോം ഡെലിവറി എല്ലാ പരിപാടിയും ഉണ്ട്.
അതായത് all Kerala delivery, all Kerala finance.
Finance ഉണ്ടല്ലോ അല്ലേ?
രണ്ട് നമ്മൾ ചെയ്തു കൊടുക്കാം.
ആ, ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പിന്നെ കാണാം.